ആരാധകരുടെ നായകൻ, സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ രാജാവ്. എന്നാൽ ഒരു തീരുമാനത്തോടെ മുഴുവൻ ഇന്ത്യൻ സിനിമയെയും ഞെട്ടിച്ചു. ദളപതി വിജയ് സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക്. താനുണ്ടാക്കിയ സാമ്രാജ്യം വിട്ട് ഇങ്ങനെ നീങ്ങാൻ കാരണമെന്താണ്? സമ്മർദ്ദമോ, രാഷ്ട്രീയമോ, അതോ അതിനപ്പുറമുള്ള വേറെന്തോ ഇരുണ്ട സത്യമോ? ലൈറ്റിന്റെയും ക്യാമറയുടെയും പിന്നിൽ വഞ്ചനകൾ, അധികാരത്തിന്റെ കളികൾ, പിന്നിൽ കയറുന്ന കൈകൾ. അവൻ പൊളിറ്റിക്കൽ സിനിമകളിൽ അഭിനയിച്ചതല്ല, അവൻ അത് ജീവിക്കുകയായിരുന്നു. One of the highest paid actors in ഇന്ത്യയിൽ ഒരാൾ തന്നെയാണ് ദളപതി വിജയ്. റിപ്പോർട്ടുകൾ പറയുന്ന പ്രകാരം അടുത്ത thalapathy 69-ൽ ഏകദേശം 275 കോടിയാണ് ദളപതി വിജയുടെ വിഹിതമെന്ന് പറയുന്നത്. By quitting cinema, he's giving up large potential earnings. അവിടെയാണ് ആ ചോദ്യം ഉയരുന്നത്. തീർച്ചയായിട്ടും വിജയ് പൊളിറ്റിക്സിന് വേണ്ടി തന്നെയാണോ സിനിമ വിടുന്നത്, അല്ലെങ്കിൽ സിനിമയ്ക്കുള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും തനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ? ഈയിടെ നടന്ന കരൂർ ദുരന്തത്തിൽ വിജയ്ക്കെതിരെ നടന്ന പല ഇരുണ്ട കൈകളുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കലൊരു നടൻ പൊളിറ്റിക്സിലേക്ക് എന്റർ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും അവനിൽ നിന്ന് കൺസിസ്റ്റൻസിയും സ്പീച്ച് അപ്പിയറൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു, which is very different from film work. Some people believe that to build a political party, one has to devote time fully, and അതോടൊപ്പം സിനിമ തുടരുമെന്ന് പറയുന്നത് വളരെ പാടുള്ള കാര്യം തന്നെ. തമിഴ്നാട്ടിൽ film stars turning to politics is a well trodden path. അതിനുള്ള ഉദാഹരണങ്ങൾ തന്നെയാണ് MGR, Jayalalithaa തുടങ്ങിയ ഫിലിം സ്റ്റാർസും. അവർക്കൊക്കെ നല്ലൊരു ഫിലിം കരിയർ ഉണ്ടായിട്ടും അവർ പൊളിറ്റിക്സ് എന്ന പാത്ത് ചൂസ് ചെയ്തവരാണ്. ഒരു വലിയ ഫിലിം സ്റ്റാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പോപ്പുലറാണ്, കുറേ ഫാൻ ബേസ് ഉണ്ട്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്. സോ അതുപോലെ ഒരാൾ പൊളിറ്റിക്സിലേക്ക് കയറുക എന്ന് പറയുന്നത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ദളപതി വിജയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട് മാത്രമല്ല, ഹോൾ ഇന്ത്യ തന്നെ ടോട്ടലി മൂവിയൊക്കെ വെച്ച് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. സോ അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുമെന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് മെജോറിറ്റി പേഴ്സൺസും അദ്ദേഹത്തിന്റെ പാർട്ടി സപ്പോർട്ടേഴ്സ് ആകുന്നു. ജനങ്ങളുടെ മനസ്സിൽ അയാൾ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ആക്ടറിൽ നിന്ന് ഒരു പൊളിറ്റിക്കൽ ലീഡറായി തന്നെ മാറുന്നു. ദളപതി വിജയുടെ കഴിഞ്ഞ ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളെ ഫോർഷാഡോ ചെയ്തുകൊണ്ടുള്ള സോങ്ങുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ലിയോയിൽ തന്നെ ഞാൻ റെഡി എന്ന ഗാനത്തിൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സിനെ പറ്റി ചെറുതായി ഫോർഷാഡോ ചെയ്തു പോകുന്നുണ്ട്. ഇനി ഇറങ്ങാൻ പോകുന്ന അദ്ദേഹത്തിന്റെ സിനിമയുടെ പേര് വരെ ജനനായകൻ എന്നാണ്. അതിലെന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഫോർഷാഡോയിങ് തീർച്ചയായിട്ടും കാണും. ദളപതി വിജയ് സിനിമ വിട്ട് പൊളിറ്റിക്സിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സെലിബ്രിറ്റി ലൈഫിനെ ഒരിക്കലും ഉപേക്ഷിക്കുകയല്ല. സിനിമയേക്കാൾ വളരെയധികം പ്രഷറുള്ള ഒരു കാര്യം തന്നെയാണ് politics. There is a rumour that his creative satisfaction was decreasing.
And producers hesitating to give big risk movies. അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സും ഫിലിം മേക്കേഴ്സും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻസിൽ അൺഹാപ്പിയാണ് പലരും. എല്ലാവരും അങ്ങനെയല്ല, എന്നാൽ നല്ലൊരു ശതമാനം ആൾക്കാരും അങ്ങനെയുണ്ട്. അതോടൊപ്പം ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് നല്ല ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആൽക്കഹോൾ കൾച്ചറുള്ള സിനിമയാണ് അദ്ദേഹത്തിൻ്റെ കൂടുതലും റിലീസാവുന്നത്. സ്മോക്കിംഗ് സീൻസ്, അങ്ങനെയുള്ള ഇന്നാപ്പറേറ്റീവ് ഡയലോഗ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴുള്ള സിനിമകളിൽ ഇറങ്ങുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ മാത്രമല്ല, നമുക്കറിയാം മെജോറിറ്റി മൂവീസും ഇന്ന് നമുക്കത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആൻഡ് അൾട്രാ വയലൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ജനതയെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സിനിമകളിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കേണ്ടതായുള്ളൊരു അവസ്ഥ വരും. മറ്റൊരു വലിയ ഫാക്ടർ തന്നെയാണ് risk of political fall out. ഈയിടെ നടന്ന കരൂർ ഇൻസിഡൻ്റൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. ഓപ്പോസിറ്റ് പാർട്ടീസൊക്കെ തീർച്ചയായും അതിന് ദളപതി വിജയ് തന്നെയാണ് ബ്ലെയിം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിജയ് റെസ്പോൺസിബിൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ഒരു ടൈമിൽ സിനിമയും കൂടെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് പോസിബിളായി വരില്ല. He sacrificed the peak of his career. He ruled Kollywood for decades. Every movie a festival for fans. But suddenly he walked away. No warning, no breakdown, just silence.
ഞാൻ ഈ വീഡിയോയിൽ യൂസ് ചെയ്തുള്ള തമ്പനയിലുകളും മിസ്റ്റർ ബീസ്റ്റ് ലെവൽ തമ്പനയിലുമൊക്കെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല വെബ്സൈറ്റാണ് adventuregen AI. You can make it using your own face. നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട തമ്പനയിൽ ടൈപ്പ് ഇമേജസ് നിങ്ങൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് എന്താണ് വേണ്ടതെന്ന് പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്യുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. And they will create you the best image. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഇതുപോലെയുള്ള തമ്പനയിൽസ് ആൻഡ് നിങ്ങളുടെ സ്വന്തം ഇമേജസ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയി ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും സൈറ്റ് ചെക്ക് ചെയ്യുക. നിങ്ങളൊരു ദളപതി വിജയ് ഫാനാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക.